ഗായ്സ്, അമ്മ ഇവിടെ ഒരു വെജിറ്റബിളിന്റെ എന്താ കടയില് വിത്തൊക്കെ വെക്കുന്ന സാധനം,
അമ്മ കുറച്ച് പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് വന്നു. പച്ചക്കറി വിത്ത് വിത്ത് മേടിക്കാൻ കേട്ടോ.
പച്ചക്കറിയുടെ വിത്തൊക്കെ ആട്ട മേടിക്കാൻ വന്ന്.
ഇത് മത്തൻ,
മത്തൻ, ഇത് മത്തനാണേ, ഇത് മൊത്തം മത്തൻ.
ഇത് പയറ്,
ഇതെന്താ അമ്മ?
ഇതെന്താണ് ഇതെന്താണ്
ഇതെന്താണ്?
അവരോട് ചോദിച്ചിട്ട് മേടിക്കാം. ഇത് ചീര.
ചീര. ഇത് നമുക്കൊരു വീട്ടിലുണ്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
രണ്ട് വ്യത്യാസമുണ്ട് നമുക്ക്.
ഓ, ഇത് കൊള്ളാലോ. ഇതെന്ത് സാധനം?
ഇത് പാവൽ, പാവലാന്ന് തോന്നുന്നു.
പാവ പാവലാന്നാട്ടോ തോന്നുന്നേ.
ഇനി പോസ് ചെയ്യും. ഞാൻ ഓരോന്ന് സെലക്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. നമുക്ക് വേണ്ടുന്നത്
ഗൈസ്, അമ്മ തിരക്കില്ല, അപ്പൊ നമുക്കെല്ലാം ഒന്ന് നോക്കിയാലോ. ഒരു മിനിറ്റ്, അമ്മയുടെ അടുത്തൊന്ന് തുടങ്ങാം. ഇതെന്താ സാധനമാണ്? എനിക്കറിഞ്ഞൂടാ. ഇതാ ഇതെന്താ സാധനം? എനിക്കിതൊന്നും അറിയാലോ കേട്ടോ, അറിയൂല. വിത്തൊക്കെ കാണുമ്പോ എനിക്കൊരു അമേസ്മെന്റ് പോലെ തോന്നി. ഇത് ഞാവൽ. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാവൽ. ഇത് ഞാവലാട്ടോ. ഇത് ലാങ്സാറ്റോ എന്താ ലാങ്സാറ്റ്? ഇത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ, ഇത് റംബൂട്ടാന്റെ. ഇത് വലിയൊരു സ്ഥലം കേട്ടോ. പിന്നെ ഇതെന്തൊക്കെയാണ് നമുക്കറിഞ്ഞൂടാ. ഇതാട്ടോ, കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇനി അമ്മ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ആപ്പിൾ മരം. ഇതാട്ടോ ആപ്പിൾ. ഹലോ, എന്നിട്ട് ആപ്പിളൊന്നും ഇല്ലല്ലോ. ആപ്പിളിന്റെ മാസം അറിയുവാണെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. എനിക്ക് തോന്നുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ആയിരിക്കും. നിങ്ങൾക്ക് എന്താ കണ്ടിട്ട് തോന്നുന്നത്? ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയായിരിക്കും അല്ലേ? ഇത് മൊത്തം റംബൂട്ടാനാട്ടോ. റംബൂട്ടാൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെന്തായാലും റംബൂട്ടാനാവണല്ലോ. ഇത് മൊത്തം റംബൂട്ടാനാണ് കേട്ടോ. എന്നാ ബാ, ഒരു മിനിറ്റ്. ഇവിടെ എന്താ? ഇത് പ്ലാവാ? ഇതെന്ത് പ്ലാവാ? വിയറ്റ്നാം. ഓ, എനിക്ക് തോന്നുന്നു വിയറ്റ്നാമീസ് ചക്കയാണെന്ന്. എനിക്കറിഞ്ഞൂടാ കേട്ടോ.
വാ, കൊള്ളാം കേട്ടോ. പിന്നെ നമ്മൾ മുന്നിൽ തന്നെ വരുമ്പോൾ കുറച്ച് ചെടികൾ കാണാൻ പറ്റും. കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. മുന്നിൽ തന്നെ ചെടികളൊക്കെ വെച്ചിട്ട്. ഇനി വാ, നമുക്ക് നേരെ അമ്മയുടെ അടുത്ത് പോവാം. ഗായ്സ്, നമ്മളിന്നൊരു ചെടികൾ മീൻസ് വെജിറ്റബിൾസിൻ്റെ ഒക്കെ വിത്ത് വിൽക്കുന്നൊരു കടയിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. വളരെ വലുതാണ് കേട്ടോ. ഏ എൻ്റെ അമ്മ അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ അവിടെ സാധനങ്ങൾ തപ്പുന്ന ഏരിയയിൽ പെട്ടുപോയിന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ അമ്മ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കണ്ടാലോ. ഓ ചില്ലി കണ്ടോ ഗൈസ്, ചില്ലി ചില്ലി ചില്ലി. എനിക്ക് തോന്നുന്നു ക്യാമറയിൽ ക്ലിയർ ആയിട്ട് കാണൂലെന്ന് തോന്നുന്നു. ഇപ്പൊ കാണുന്നുണ്ടോ? <laughs> വലുതാട്ടോ. ഹായ്, നമ്മൾ കുറേ ആയില്ലേ നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട്. അപ്പൊ ഇന്ന് പുതിയ അപ്ഡേറ്റ് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച കുറച്ച് ചെടികളാണ്. ഇത് ചീര, ഇതൊക്കെ എനിക്കറിയില്ല കേട്ടോ, ഇത് അമ്മയ്ക്ക് അറിയൂ. ഇതൊക്കെ എന്താ അമ്മ?
കാബേജ്, പയറ്, ബീട്രൂട്ട്, ചീര, തക്കാളി, മുളക്.
ആഹാ, ഇന്ന് ഗാർഡൻ സെറ്റ് ആവും. എന്നാ ബാ, അമ്മ കൊറേ സാധനങ്ങളൊക്കെ ചട്ടിയിലൊക്കെ ആക്കിട്ടോ. അമ്മ അമ്മ ആ എന്നല്ലേ.
ഇവിടെ നമുക്ക് പയറ് നടാം. കുറ്റിപ്പയറാണ് ഞാൻ മേടിച്ചത്, അപ്പം അത് നട്ടേക്കാം.
അപ്പൊ അമ്മ അവിടെ നടുന്ന പ്രോസസ്. കഴിഞ്ഞ വീഡിയോയിൽ പോലെ അമ്മ കുത്തൽ തുടങ്ങി.
കുറച്ച് ചാണകപ്പൊടി.
ചാണകപ്പൊടി കേട്ടോ. ഓ വീഡിയോയിൽ കാണാനറിയില്ല, പക്ഷെ ഇപ്പൊ കാണുമ്പോ ഭയങ്കര മിക്സ്ഡ് കളർ പോലെ. അമ്മ ഇത് പൊടി പൊടി ആക്കും കേട്ടോ, കല്ല് പോലെ ഇരിക്കുന്നത്. അപ്പൊ അമ്മ ഇത് പുറത്തെടുത്തു കേട്ടോ. അമ്മ ഇത് നടാൻ പോവാണ്. നടാൻ പോവല്ല, എടുത്തു വെക്കും, എന്നിട്ട് നടും. ദാ
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ പച്ചക്കറി നടാൻ പോവാണ്.
ഇവിടെയോ ആദ്യമായിട്ടാ?
ഇവിടെ ഞാൻ അങ്ങനെ മേടിച്ചിട്ടൊന്നും നട്ടിട്ടില്ല, ഞാൻ സ്വയം പാകിയിട്ടൊക്കെ നട്ടുകൊണ്ടിരുന്നേ.
ഓ അമ്മ അത് നട്ടു. ഏ അമ്മയുടെ ഫസ്റ്റ് പ്ലാന്റേഷൻ. അമ്മ അതങ്ങനെ പ്ലാന്റ് ചെയ്ത് കഴിയട്ടെ.
നമ്മുടെ റോസക്കുട്ടനുണ്ടല്ലോ, ഇതെല്ലാം ഒരു ഇറക്കത്തിന് ചവിട്ടി അങ്ങ് മെതിക്കും. ഒന്ന് കമ്പി വേലി ഇടേണ്ട വരുമെന്തോ.
കമ്പിവേല അവിടെ ഉണ്ട് കേട്ടോ. കമ്പിവേല അമ്മ ഇവിടെ ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അമ്മ അമ്മ അങ്ങനെ കുറച്ചൊക്കെ പ്ലാൻ ചെയ്തു, ഇനിയുണ്ട്. അമ്മ എനിക്കൊരു ഡൗട്ട്, ഈ എന്താ സാധനം വൈറ്റ്?
ഇങ്ങനെ ഇരിക്കണോ അത് ഇതിൻ്റെ വേരിങ്ങനെ ചുറ്റിപ്പിടിച്ച് ചുറ്റിപ്പിടിച്ച്
ആ ഓ അപ്പൊ കെട്ടിപ്പിടിക്കുവാണ് മണ്ണിനെ.
ആ അതിനെ പിടിക്കും അവൻ അവർ അവർക്ക് അവർക്ക് സ്വയം സംരക്ഷിക്കണ്ടേ അവരെ? അപ്പൊ അവരങ്ങനെ ചെയ്യും.
എങ്ങാണ്ട് എക്സാമിന് എൻ്റെ ഫ്രണ്ട് പാസ്സായി, എന്നിട്ട് ഞാൻ വിളിക്കും, എടി എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ, അങ്ങനെ വിളിക്കുന്ന പോലെയുണ്ട് മണ്ണ് ഇതിനെ വിളിക്കുന്നത്. അമ്മ അപ്പം എല്ലാം നട്ടു കേട്ടോ. ഇതാ അവിടെ മുതൽ ഇത്രയായിട്ട് അമ്മ നന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതാ.
എന്റെ റോസോ
റോസ പറഞ്ഞ അമ്മ ഇപ്പോൾ കമ്പി വേലൊക്കെ ഇടേണ്ടി വന്നു. പ്ലാവ് ഒരു ദിവസം അമ്മയ്ക്ക് അവന് പണി കൊടുത്തു, അതുകൊണ്ട് അമ്മ ഈ കമ്പിവേലൊക്കെ മേടിച്ചു. അങ്ങനെ അമ്മ ഏതോ അവിടെ നിന്ന് കിട്ടിയ വയറെടുത്തിട്ട് അമ്മ ഇവിടെ ചുറ്റി കെട്ടു.
ഇതിപ്പോ ശരിയാവോന്നറിയില്ല. അവൻ ചാടുമ്പോ കുടുങ്ങിയാൽ ഇവൻ അവിടെ നിക്കട്ടെ അല്ലേ?
അമ്മയുടെ ഒരു ബുദ്ധി, അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്, ബുദ്ധി ബുദ്ധി. അങ്ങനെ അമ്മ കുറച്ചങ്ങ് ചെയ്തു വെച്ചു കേട്ടോ.
റോസോനെ പേടിച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുന്ന റോസ ഇനി ഇതിന്റെ പൊക്കത്തൂടെ ചാടാണ്ടിരുന്ന
റോസ നമ്മളെ പോലെ ഇങ്ങനെ എന്തായാലും അവൻ ചാടൂല. എന്നാ പപ്പനോട് പറഞ്ഞ അവൻ എന്തായാലും ചാടൂല.
കഴിഞ്ഞ വർഷം കുഞ്ഞായതുകൊണ്ട് അനുസരണയില്ല, ഇപ്പം വലുതായില്ലേ?
ഏഹ് വലുതായി അനുസരണ കൂടിയോ?
വലുതാകുമ്പോ അനുസരണ വരണല്ലോ.
ആ ഞാൻ വലുതായില്ല, ഞാൻ ഇപ്പോഴും എൻ്റെ ഹൈറ്റ് കുഞ്ഞിതാ, അതുകൊണ്ട് എനിക്ക് അനുസരണയില്ല. ഇതാ അമ്മ അടുത്ത പരിപാടി തുടങ്ങുവാണേ. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെടികൾ അമ്മയ്ക്ക് കയറ്റണം. ഇത് തക്കാളിയാ? ഓ നമുക്കും ഉണ്ട് അവിടെ തക്കാളി. ഇത് അമ്മ എടുക്കുവാണേ. എന്താ അമ്മ എടുക്കാൻ പാടാണോ?
അത് വെള്ളമുണ്ട് അതിനകത്ത്, ഉണങ്ങണം ഇത് കിട്ടണമെങ്കിൽ.
ഓ ഓ ഇത് നമ്മളെ പിടപ്പാട് പിടിക്കും. അമ്മ ഇതിനെന്താ ഈ പയറിനെ പോലെ ആ കെട്ടില്ലാത്തെ?
അതോ അതിന്
അതിൻ്റെ സ്നേഹമില്ല, സ്നേഹമില്ല, മണ്ണിനോട് സ്നേഹമില്ല. വലിയ വലിയ
മോളെ നിന്നെ ഞാനുണ്ടല്ലോ.
ഹൂ അമ്മ അങ്ങനെ നട്ടു കേട്ടോ.
അങ്ങനെ തക്കാളി നട്ടു കഴിഞ്ഞു.
തക്കാളി അതിനെക്കാട്ടി ഭീകരനാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതാ ഇതെന്താ?
പോയി
ഇതാ തക്കാളി.
ഇത് ഞാൻ നട്ട തക്കാളി. ഇത് ശരിയാവുന്നില്ല, അപ്പം ഞാൻ മേടിച്ചിട്ട് നടാന്ന് വിചാരിച്ചു. പിന്നെ നോക്കട്ടെ, ഈ പ്രാവശ്യം തക്കാളി ഉണ്ടാവട്ടെ.
അപ്പൊ അമ്മ ഇത്രയൊക്കെ നട്ടു കേട്ടോ. നാലെണ്ണം മൂന്നെണ്ണം നാലെണ്ണം.
ചീര നടുന്നത് ഇങ്ങനെയാണോന്നൊന്നും എനിക്ക് അറിയത്തില്ല, ഞാനിങ്ങനെ അങ്ങ് നടുവാണ്.
അമ്മ കുറച്ചു നേരം ചിന്തിച്ചു, ഇത് കൊറേ ഇങ്ങനെ വളർന്നു വരുമ്പോ ഇത് കൂട്ടാവില്ലേന്ന് ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു കുറച്ചു നേരം. അപ്പൊ അമ്മ ചീരയെല്ലാം നട്ട് ദാ ഇതിന്റെ ഇവിടെ മുന്നിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട്.
ഇതിവിടെ വെച്ചാൽ മതി.
ഇതാട്ടോ നാലെണ്ണം, വൺ ടു ത്രീ ഫോർ.
ഇത് ഞാൻ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഇഞ്ചി നട്ടതാണേ. അതിൻ്റെ എല്ലാം ഇതായിട്ടുണ്ട്. ഒന്ന് പറിച്ച് നോക്കണം. കുറച്ച് ദിവസമായി പറിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ സമയം കിട്ടിയില്ല. ഓരോ ദിവസം ഓരോ തിരക്ക്. ഇന്ന് ഞാൻ ലീവ് എടുത്തേക്കുവാ. കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ ദിവമോളെ കൊണ്ടുപോകണം സ്കൂളിലേക്ക്. ഇത് ഞാൻ ഈ ഞാൻ ഈ ചട്ടിക്കകത്തേക്ക് മണ്ണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്കാണ് എടുത്തിട്ടത്.
അമ്മ മറിച്ചിട്ടു കേട്ടോ.
എന്തോ ഒന്ന്
മണ്ണ് വെറുതെ വേസ്റ്റ് ആവില്ലല്ലോ അല്ലേ? എന്തൊരു ഇഞ്ചിയാ, ഒരു ഇഞ്ചി കിട്ടി.
ഇവിടെ തന്നെ കാണിച്ചോ.
ആ ഓക്കെ.
ആഹാ,
ആഹാ, ഭയങ്കര വലുത് ഇഞ്ചും പുളി ഉണ്ടാക്കാൻ പറ്റും. വാ, അതവിടെ ഒരു ഇഞ്ചി. ആ ഈ
ചട്ടിയിൽ നട്ടാൽ ഉണ്ടാവുന്നൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നട്ടു നോക്കാം. ഞാൻ കുറച്ചെടുത്ത് നട്ടതാ, എന്നാലും കിട്ടിയില്ലേ, ഇത്ര കിട്ടിയില്ലേ.
മതി, ഇതൊക്കെ തന്നെ ധാരാളം. ഒരെണ്ണം വലുത് കിട്ടി, അതുകൊണ്ട് നല്ല രസമുണ്ട്. ഇതാ അടുത്തേ.
മൂത്തോന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇതിൻ്റെ ഇല ഇങ്ങനെ ഫുള്ള് പോയല്ലോ, കരിഞ്ഞുണങ്ങിപ്പോയി. അന്നേരമാണ് ഞാനിത്
ദാ മടുത്തതൊക്കെ.
പറിക്കാൻ പറിക്കാന്ന് വിചാരിച്ചത്. ഇതിനകത്ത് എല്ലാം പോയായിരുന്നു.
ഓ, പിന്നെ ഇത് മൺചട്ടിയാവും, മൊത്തം മണ്ണ്. ഈ പ്രാവശ്യം കൂടുതലുണ്ടാവും, നല്ല പ്രതീക്ഷയുണ്ട്. കാരണം കുറേ നോക്ക്, മുടി തന്നെ കുറേയുണ്ട്. ആഹാ, ഇത് കൊള്ളാലോ.
ഞാൻ ചെറിയ പീസ് നട്ടിട്ടാണ് വലിയ ഇഞ്ചിയൊക്കെ കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പപ്പയൊക്കെ പണ്ട് ചെയ്യുന്ന കണ്ടത് ഉപകാരത്തിൽപ്പെട്ടു.
പണ്ട് എന്താ അമ്മച്ചി ആ തെങ്ങിൻ്റെ മരത്തിൻ്റെ ഒക്കെ അടുത്തായിരുന്നു അമ്മച്ചി ചെയ്ത്.
അമ്മച്ചി അമ്മച്ചിക്ക് സ്ഥലമുണ്ടല്ലോ, നമുക്ക് സ്ഥലമില്ലല്ലോ.
എന്നാലും നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നല്ല രസമുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് ഇത്രയും കിട്ടിട്ടാ.
വാവ്, അടിപൊളി. രണ്ട് ചട്ടിക്കകത്ത് ചെറിയൊരു പീസ് ഇഞ്ചി വെച്ചിട്ട് നട്ടതാണത്. ഇത്രയുള്ള പീസാണ് ഞാൻ വെച്ചിരുന്നത് കണ്ടോ. അത് അതിനകത്ത് നിന്നുണ്ടായി എല്ലാം ഓരോ പീസിനകത്തും കണ്ടോ. വാവ്, നമുക്കുള്ള ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്.
ബൈ പറ.
Bye bye. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മഴ വന്നേ. മഴ വന്നു കഴിഞ്ഞിട്ട് ഞാനങ്ങ് എഴുന്നേറ്റ് പോയി. എന്നിട്ട് പിന്നെ മോളും ക്ഷമ കെട്ട് എഴുന്നേറ്റ്. ഇനിയിപ്പോൾ ഞാൻ തന്നെ പിടിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഞാൻ ഇഞ്ചി പറിച്ചതാണല്ലോ, ഇതിലേക്ക് തന്നെ രണ്ട് കഷ്ണം ഇഞ്ചി അങ്ങ് നട്ട് വെച്ചേക്കാം. എന്താ ഇങ്ങനെ കുറച്ച് പീസ് എടുത്തിട്ട് ഞാൻ നടാൻ പോവാണേ. ഇത് മുള വരുന്ന സ്ഥലം മുകളിലേക്ക് വെക്കണം.
ഇത് പണ്ട് നമ്മൾ പറമ്പിൽ ചെറുപ്പത്തിൽ നടുമ്പോൾ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. മുള വരുന്ന സ്ഥലം നമ്മൾ മുകളിലേക്ക് വെച്ച് നടണം. നട്ടേ. അങ്ങനെ രണ്ടിലും ഞാൻ നട്ടു. ഇങ്ങനെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ട് വെച്ചത് കേട്ടോ. ദൈവാനുഗ്രഹത്തെ അത്രയൊക്കെ ആയി. അയ്യോ, ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചപ്പ് കൊണ്ട് വെക്കണം. ഒത്തിരി കിളികളുണ്ട് ഇവിടെ കേട്ടോ. എന്താ പണ്ട് വീട്ടിലെ പറമ്പിൽ ഇഞ്ചിയൊക്കെ നടുമ്പം നമ്മൾ മാവിലെയും പ്ലാവിലെയും അങ്ങനെ കിടക്കുന്ന ച ചപ്പൊക്കെ വെട്ടും മരത്തേന്ന്. എന്നിട്ട് ഇതിൻ്റെ ഈ ഇഞ്ചീൻ്റെ പൊക്കത്തൂടെ വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഇതാ കിട്ടിയത്. എന്ത് ഞാൻ അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് ഇത് രണ്ടുമൂന്നെണ്ണം വെട്ടിയിട്ട് വന്നു. ഇത് ഇത് ഇങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ചെയ്യൂലോ, അതും ഒരു വളമാകും. അപ്പോൾ ഇതിനി പറിക്കുമ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അങ്ങനെ ഞാനെല്ലാം നട്ടു. നട്ട പാടൊരു ചെറിയ മഴ കിട്ടി കേട്ടോ. അങ്ങനെ എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. തക്കാളി, ചീര ഞാൻ ഇങ്ങനെ നട്ട എങ്ങനെയാവുമെന്നറിയില്ല. പയറിന് ഞാനൊരു ഇലയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇവിടെ ഞാൻ മുളക് നട്ടിട്ടുണ്ട്. ബീട്രൂട്ട് നടാൻ ഇതുവരെ എനിക്ക് സ്ഥലം കിട്ടിയിട്ടില്ല. ഞാൻ സ്ഥലം തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഞാൻ ഈ റംബൂട്ടാൻ്റെ ഹൈറ്റ് അങ്ങ് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഹൈറ്റിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അന്നൊരിക്കൽ ഈ മാവ് ചട്ടിയിൽ നിന്ന് പറിച്ചിങ്ങോട്ട് നട്ടതാണേ. ഇപ്പം നോക്കിയേ, ഇതിനകത്ത് പൂവിട്ടു കണ്ടാ. നിലത്തേക്ക് വെച്ചപ്പോഴാണ് പൂവിട്ടെ. മാങ്ങയാവോ നോക്കാം.